ഇപ്പോൾ കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി ജോർജ് കുര്യൻ മാധ്യമങ്ങളെ കാണുന്നു.
പ്രക്രിയ പൂർത്തിയാക്കണം.
തത്സമയം.
അപ്പൊ സ്ഥലം നിങ്ങളൊരു വീട് പണിയണമെങ്കിൽ സ്ഥലം വേണ്ട. നിങ്ങൾ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി, മാഡം സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി മനസ്സിൽ കരുതി ഈ സ്ഥലം വാങ്ങിക്കാം എന്ന് കരുതിയിട്ട് പിറ്റേ ദിവസം അവിടെ വീട് പണിയെ പോകാൻ പറ്റുമോ?
സർക്കാർ പറയുന്ന സ്ഥലമാണോ?
ആ സ്ഥലം വാങ്ങിക്കണ്ട, ഇങ്ങോട്ട് ആധാരം ചെയ്ത് വാങ്ങിച്ച് പോക്കുവരവ് ചെയ്ത് അതിന് അതൊക്കെ നിരത്തി അവിടെയല്ലേ പണിയുന്നത്.
ആ സ്ഥലം തന്നെയാണോ കേന്ദ്രത്തിന്റെ മനസ്സിൽ? മിനിസ്റ്റർ, നമ്മൾ ചോദിക്കുന്നത് സുരേഷ് ഗോപി MP വേറൊരു സ്ഥലം മനസ്സിൽ കാണുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ആ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ ആശയക്കുഴപ്പമാണോ പ്രശ്നം?
അത് പോയോ? ഇത് വേറെ എങ്ങോട്ടോ പോയി, ചോദ്യം വേറെ എങ്ങോട്ടോ പോയി.
അല്ല, നമ്മൾ വേറെ ചോദ്യങ്ങളല്ല. അതായത് MP-യുടെ മനസ്സിൽ വേറെ സ്ഥലമുണ്ടെന്ന് പറയുന്നു.
അതായത് ഞാൻ പറയുന്നത് മാധ്യമങ്ങൾക്ക് കേരള സമൂഹത്തിൽ വളരെ സ്വാധീനമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വത്തോടു കൂടി മാധ്യമങ്ങളത് ഏറ്റെടുക്കണം. കാരണം കേരള ഗവൺമെൻറ് പ്രക്രിയ പൂർത്തിയാക്കട്ടെ, അതിന് അവരെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
മിനിസ്റ്റർ,
കേരളത്തിലെ സ്വഭാവം അനുസരിച്ച് നിങ്ങളൊരു സ്ഥലത്ത് അപ്പം ആരെങ്കിലും ഇത്ര വേണ്ട ഇത്ര വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെയും പ്രശ്നമാവും. അപ്പം സമാധാനപൂർണമായിട്ട് കേരള സർക്കാരിനെ പ്രക്രിയ പൂർത്തിയാക്കാൻ അനുവദിക്കുക. പ്രക്രിയ പൂർത്തിയാക്കിയിട്ട് അത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് തുടങ്ങും. അത് നമുക്ക് തുടങ്ങാവുന്ന പ്രശ്നമൊന്നുമില്ല. അതിനുള്ള എന്തോ പ്രക്രിയ തുടങ്ങിയെന്നില്ലേ മാഡം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടക്കും, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം അതിൻ്റെ അകത്ത് നമുക്കാർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ. വരണം
MP-ക്ക് വേറൊരു സ്ഥലം മനസ്സിലുണ്ടെന്ന് പറയണം. അപ്പൊ അത്തരം ഒരേ സ്ഥലം അല്ലാത്തതിന്റെ കൺഫ്യൂഷൻ വൈകിപ്പിക്കുന്നുണ്ടെന്ന്
അല്ലെന്നേ, അതൊക്കെ ചോദ്യം മാറിപ്പോയി. ആദ്യം പറയുന്നത് ഇത് നമുക്ക് AIMS വേണം എന്നുള്ള ആ വികാരത്തിലാണ് ഞാൻ മറുപടി പറഞ്ഞത്. വേണം, അതിനുവേണ്ടി ശ്രമിക്കണം, അതിന് പ്രക്രിയ ഉണ്ടാകണം, അതിൻ്റെ അകത്ത് രാഷ്ട്രീയം പാടില്ല, അതിൻ്റെ അകത്തൊരു പ്രത്യേക ന്യൂസ് മേക്കിങ്ങിന് വേണ്ടിയായിരിക്കരുത്.
ഇവിടെയാണ് നമ്മുടെ ചോദ്യത്തിന്.
അതിന് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം വേണം, അപ്പോൾ നടക്കും.
അങ്ങ് പറഞ്ഞു, ഈ നമ്മുടെ കേരളത്തില് ബഡ്ജറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ അല്ലാതെയും നിരന്തരമായിട്ട് കേന്ദ്ര സർക്കാരിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ അങ്ങ് തന്നെ ഈ പ്രസ് മീറ്റിംഗിൽ അങ്ങ് തന്നെ പറയുന്നു, ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ള സംസ്ഥാനം കേരളമാണെന്ന്. ഒരുപക്ഷെ ആ ലിറ്ററസി കാരണമാണോ ഒരു വിമർശനം ഉണ്ടാകുന്നത്?
ഇല്ല, നമ്മളെ കഴിഞ്ഞ് ഇപ്പം ലിറ്ററസി നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലുണ്ട്. അവർ വികസനമെന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടാണ്. നമ്മുടെ ചെറിയ ചെറിയ സ്റ്റേറ്റുകളില്ലേ, അവിടെ വികസനം ഇല്ലായിരുന്നു. മോഡി സർക്കാർ വന്നതിന് ശേഷമാണ് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അത്ഭുതപ്പെടും. അവിടെ എല്ലാം തന്നെ എയർപോർട്ടായി, എല്ലായിടത്തും ഈ ത്രിപുരയ്ക്ക് വരെയും ഡൽഹിയിൽ നിന്ന് രാജധാനിയായി. ഇപ്പം രാജധാനി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് വലിയ പ്രസക്തിയില്ല. നമ്മൾ 90കളിൽ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ അവർക്ക് രാജധാനി കിട്ടാൻ വലിയ സന്തോഷമാണ്. നമുക്കിപ്പം വന്ദേ ഭാരതാണ്, അതിനേക്കാൾ നെക്സ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ലിറ്ററസി ഉള്ള സ്റ്റേറ്റുകൾ അവിടെയുണ്ട്. അതും വർഷങ്ങളായിട്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലുള്ളതാണ്. അതുകൊണ്ടൊന്നുമല്ല. അല്ല, നമ്മളിത് ഈ ഞാൻ പറഞ്ഞത് ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സിന്റെ കാര്യത്തിൽ എന്നും നമ്മൾ മുന്നിലാണ്. അതിന് ആരൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, പിന്നെ പള്ളിക്കൂടം വെച്ച ഈ വൈദികർ, കുര്യാക്കോസ് ഏലിയാസിനെ പോലെയുള്ളവർ, ഒരു പള്ളി ഉണ്ടെങ്കിൽ അവിടെ പള്ളിക്കൂടം വേണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി തുടങ്ങിയതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ അഭിമാനം കൊള്ളുന്നത് നല്ലതാണ്, ശരിയാണ്.
കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
അത് നമുക്ക് ഇന്നല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ലോക അപ്പോൾ ആ ലോകം, അന്നുണ്ടായിരുന്ന ലോകം എത്രമാത്രം അടിസ്ഥാന
AIMSന്റെ കാര്യത്തിലാണ് വലിയൊരു അദ്ദേഹം നിലപാട് അറിയിച്ചത്. സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകിയാൽ ഉടൻ തന്നെ AIMS വരും എന്ന് പറയുകയാണ് മാധ്യമങ്ങളോട് കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി ജോർജ് കുര്യൻ.